Hi all, Kith and Love വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാട്ടുകാരുടെ ചോദ്യങ്ങളെക്കുറിച്ചിട്ടാണ്. അത് കേട്ട് മടുത്തവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. സത്യം പറഞ്ഞാൽ നാട്ടുകാരൊക്കെ ആരാ? അവരുടെ സ്ഥിരം ചോദ്യമാണ്, എന്തുവാ ജോലി വല്ലതും ആയോ, ജോലി വല്ലതും ആയോ, നിനക്ക് ജോലി കിട്ടുമോ? എന്തിനാ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കേട്ട് നിങ്ങൾ തളരാൻ നിൽക്കുന്നേ? അങ്ങനെ കേട്ട് തളരാനുള്ളതാണോ നമ്മുടെ ഈ ജീവിതം? ഒരിക്കലുമല്ല. നമുക്ക് ജോലിയാകുന്നതോറും നാട്ടുകാർക്ക് എന്താ അവലാതിയല്ലയോ? സത്യത്തിൽ അവർക്ക് എന്തെങ്കിലും വിഷമമോ ആഗ്രഹമോ ഉണ്ടോ നമുക്ക് ജോലിയാവാൻ? നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അങ്ങനെ ഒരു ചോദ്യം കേട്ടാൽ തളർന്നു പോകാനുള്ളതല്ല നമ്മുടെ ഈ ജീവിതം. നമ്മളീ കിടന്ന് കഷ്ടപ്പെടുന്നതും ഒരു ജോലിക്ക് വേണ്ടി അലയുന്നതും അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതും നിരന്തരമായ തോൽവികൾ അനുഭവപ്പെടുന്നതും അല്ലെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഒന്നും അതൊന്നും എന്താണ് നാട്ടുകാർക്ക് അറിയേണ്ട കാര്യമില്ല. അവർക്കിത് ചോദിക്കുക എന്നുള്ളത് ഒരു മനസ്സുഖം, അത്രേ ഉള്ളൂ. കേട്ടിട്ട് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മൾ ഏറ്റെടുക്കുക. അത് കേട്ട് നമ്മൾ നെഗറ്റീവ് ആവാൻ നിന്നാൽ നമ്മൾ ലൈഫ് ലോങ് നെഗറ്റീവ് ആവാനേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ നാട്ടുകാരുടെ ചോദ്യം എന്തിനാണെന്നറിയാമോ? അവർക്ക് ടെൻഷനാണ്, നമ്മളെങ്ങാനും ഇനി നന്നായി പോവോ, ഏ അങ്ങനെ നന്നായി പോയാലോ എന്നുള്ളൊരു ആവലാതി കൊണ്ട് മാത്രമാണ് അവർ നമ്മളോട് ഈ കിടന്ന് ചോദിക്കുന്നത്. ജോലിക്ക് വേണ്ടി നമ്മൾ എന്തുമാത്രം എഫേർട്ട് ഇടുന്നുവെന്നും നമ്മൾ എന്തുമാത്രം ടൈം അതിൽ കൊടുക്കുന്നുള്ള ബോധ്യം നമുക്കുള്ളിടത്തോളം കാലം നമുക്കൊരു ജോലി ആയില്ല എന്നോർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഒരു ജോലിക്കായി പരിശ്രമിക്കുമ്പോൾ എന്തുമാത്രം വെല്ലുവിളികളാണ് സഹിക്കേണ്ടത്. പക്ഷേ ആ വെല്ലുവിളികൾ എല്ലാം നമുക്കൊരു പാഠം തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോഴൊന്നും ഇവ ഇവർക്കൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മറുപടി പറയാൻ നിൽക്കരുത്. അവർക്ക് വിഷമമുണ്ടായിട്ടാണ് അവർ ചോദിക്കുന്നത് നിനക്ക് ജോലിയായില്ലേ ജോലിയായില്ലേ എന്ന്. അല്ല, അവർക്ക് ടെൻഷനുണ്ട്. എന്തിനാ ടെൻഷൻ? ഇവനെങ്ങാനും നന്നായി പോവോ, നന്നായി പോയാൽ എന്താവും എന്നൊക്കെയുള്ള ടെൻഷൻ കൊണ്ട് മാത്രമാണ് നാട്ടുകാർ നമുക്ക് ജോലിയായോ ജോലിയായോ എന്ന് ചോദിക്കുന്നത്. അതാണ് സത്യം. അല്ലാണ്ട് എന്തുവാ നമ്മൾ നന്നായി കണ്ടിട്ട് അവർക്ക് എന്ത് ചെയ്യാനാ? സോ ആ സത്യം നമ്മൾ മനസ്സിലാക്കി നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തളരാണ്ട് എന്ത് ചെയ്യുക എന്ത് ചെയ്യുക തളരാണ്ട് നമ്മൾ ആ വിഷമങ്ങളെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കുക, പഠിക്കുക, അല്ലെങ്കിൽ ഇൻ്റർവ്യൂസ് പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. തോൽവിയിൽ നിന്നാണ് നമ്മൾ വിജയത്തിലോട്ടുള്ള പടി എത്തുന്നത്, പടി ചവിട്ടുന്നത്, അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ എന്താ എല്ലാവരും സെറ്റല്ലേ? ഇപ്പം നമ്മൾ ജോലി കിട്ടിയോ ജോലി കിട്ടിയോ എന്നുള്ള ചോദ്യം കേട്ട് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതൊന്നും കേട്ട് നിങ്ങളാരും ടെൻഷൻ ആവണ്ട കേട്ടോ. അതൊക്കെ നമ്മുടെ എന്താ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. നമ്മൾ അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. നാട്ടുകാരെ ബോധിപ്പിച്ചിട്ട് വേണോ നമുക്ക് ജീവിക്കാൻ? അവരാണോ നമുക്ക് ചിലവിന് തരുന്നത്? അല്ല. അപ്പം നിങ്ങളെന്താ ചെയ്യുന്നത്? അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മൾ നമ്മുടെ എഫേർട്ട് നമ്മുടെ ടൈമും ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ ഉദ്ദേശിച്ച പൊസിഷനിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രഗിൾ ചെയ്യുക.
സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഒരിക്കൽ നമുക്കൊരു റിസൾട്ട് കിട്ടുമ്പോൾ ആ റിസൾട്ട് നമുക്ക് എന്തായിരിക്കും, നമ്മുടെ മനസ്സിലെന്നും സൂക്ഷിക്കാൻ പറ്റിയൊരു ഒരു കാര്യമായിരിക്കും. നമ്മൾ ഒരുപാട് തളർന്ന് ഒരുപാട് വിഷമിച്ച് അതെല്ലാം നമ്മളെ എന്ത് ചെയ്യുക, നമ്മുടെ മനസ്സിനെ കട്ടിയാക്കി അതെല്ലാം നമുക്കൊരു എക്സ്പീരിയൻസ് ആയിട്ടായിരിക്കും നമ്മൾ പിന്നെ നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് ഒരുപാട് ആൾക്കാരുടെ മുഖങ്ങൾ നമുക്ക് ആ ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് മനസ്സിലാവും ആരൊക്കെ നമ്മളോട് ഉണ്ട്, ആരൊക്കെ നമ്മളോട് ഇല്ല, എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പീരീഡാണ് ആ സ്ട്രഗ്ലിങ് പീരീഡ്. അപ്പം എല്ലാം സെറ്റല്ലേ? എല്ലാവരും ഹാപ്പി ആയിരിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ like, comment, share, subscribe. Okay, Kith and love എന്ന നമ്മുടെ ചാനൽ എല്ലാവരും കാണുക. ഇനിയും വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും പോസിറ്റീവ് വൈബ്സ് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഞങ്ങളല്ല, ഞാൻ, എൻ്റെ ചാനലും.